അഹ്സനുൽ ഖസസ് എന്നാണ് സൂറത്ത് യൂസുഫിൻ്റെ ഉള്ളടക്കത്തെ പരിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത്, വിളിക്കുന്നത്. അഹ്സനുൽ ഖസസ് എന്നാൽ ഏറെ അത്ഭുതകരമായ ഒരു കഥ എന്നല്ല, ഏറെ മനോഹരമായ ഒരു കഥ എന്നുമല്ല, ഏറ്റവും നല്ല മികച്ച ഒരു കഥ എന്നാണ്. ഇത് ഏറ്റവും മികച്ച ഒരു കഥയായി തീരുന്നത് അതിൻ്റെ ഉള്ളടക്കത്തിലെ കഥയുടെ പുരോഗതി കൊണ്ട് മാത്രമല്ല, മറിച്ച് കഥയുടെ ഓരോ ഘട്ടങ്ങളും മനുഷ്യന് ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ കൈമാറുന്നത് കൊണ്ടാണ്. കൂട്ടത്തിൽ രണ്ടെണ്ണം ഇപ്പോൾ പറയാം. ഒന്ന്, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം കഥയുടെ ആദ്യ ഭാഗത്ത് ഇന്നി അഖാഫു അൻ യഅ്കുലഹു ദിഅ്ബു എന്ന് പറയുന്നുണ്ട്. യൂസഫിനെ നിങ്ങൾ കൊണ്ടുപോയാൽ അവനെ ചെന്നായി പിടിച്ചേക്കുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു, ഞാൻ ഭയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഭയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭയത്തെ അദ്ദേഹം പ്രധാനമായി കാണുമ്പോൾ തുടർന്നുണ്ടാകുന്ന ചരിത്ര പുരോഗതിയിൽ അദ്ദേഹത്തിന് ആ മകൻ നഷ്ടപ്പെടുന്നു, സ്വന്തം കാഴ്ച വരെ നഷ്ടപ്പെടുന്നു. വളരെ തീവ്രമായ മനോവേദനകളിലേക്ക്, വ്യഥകളിലേക്ക് അദ്ദേഹം എടുത്തെറിയപ്പെടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് കഥയുടെ അവസാന ഭാഗത്തേക്ക് വരാം. അവസാന ഭാഗത്ത് തൻ്റെ മറ്റൊരു മകൻ കൂടി നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം വേദനയോടെ പറയുന്നുണ്ട്, ഇന്നമാ അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാഹ്, ഞാൻ എൻ്റെ വേദനകളും ആധിയുമെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ് എന്ന്. അള്ളാഹുവിലേക്ക് അദ്ദേഹം സമർപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചതോടുകൂടെ ആദ്യം അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി, പിന്നെ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട രണ്ടു മക്കളെയും തിരിച്ചു കിട്ടി. അള്ളാഹുവിൽ നാം ഭരമേൽപ്പിക്കുമ്പോൾ മഹാനായ നബി നമ്മോട് പറഞ്ഞു തന്നതുപോലെ തന്നെ ഒട്ടിയ വയറുമായി കൂട്ടിൽ നിന്നിറങ്ങുന്ന പക്ഷി നിറഞ്ഞ വയറുമായി തിരിച്ചെത്തുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവൻ തരും. അള്ളാഹു. വസ്സലാം.